നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭാ അധികൃതരുടെ പ്രഖ്യാപനം നടപ്പായില്ല. കൊടുംവേനലിൽ ബസ് കാത്തു നിൽക്കുന്ന യാത്രികർക്ക് ജനകീയ ബസ് സ്റ്റോപ്പ് ഒരുക്കി wadakkanchery ബസ് സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാർ. മച്ചാട് ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘം മച്ചാട് ദാമു ആശാന്റെ പേരിൽ ഏർപ്പെടുത്തിയ 43-ാമത് ഗുരുസ്മരണ അവാർഡ് നേടിയ മുണ്ടത്തിക്കോട് അനിയൻ നായർ ആൻഡ് ടീമിന് ആദരമൊരുക്കി wadakkanchery നഗരസഭ 39-ാം ഡിവിഷൻ വികസന സമിതി. ഇതൾ 96 ചാരിറ്റബിൾ ട്രസ്റ്റ് സർവോദയം 1996 SSLC batch മൂന്നാം വാർഷികാഘോഷവും ഗുരുദക്ഷിണ സമർപ്പണവും സർവോദയം സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഫിലിം ഡയറക്ടർ TR Priyanandanan പരിപാടി ഉദ്ഘാടനം ചെയ്തു. തലപ്പള്ളി താലൂക്ക് NSS യൂണിയന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി സമരസം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല NSS director board അംഗം P Rishikesh ഉദ്ഘാടനം ചെയ്തു.